തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. പത്ത് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയുടെ പദ്ധതികൾക്കാണ് വികസന സെമിനാർ അംഗീകാരം നൽകിയത്. മാലിന്യ സംസ്കരണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, യുവജനങ്ങൾക്ക് തൊഴിലധിഷ്ഠിത പദ്ധതികൾ, ഭവന നിർമ്മാണം എന്നീ പദ്ധതികൾക്കാണ് ഊന്നൽ നൽകിയത്. വികസന സെമിനാർ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman A M Mehboob പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൾ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, block മെമ്പർമാരായ വി കല, മെമ്പർമാരായ അനിൽകുമാർ I S, Shaji Alungal, Singh Valath, Vinayam Prasad, Shiji C K, Sandhya Manoharan, Jeeja Radhakrishnan, Sumana Joshi, Shaija Kishore, Binny Arakkal, Kudumbashree chairperson Meena Ramanan, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പീതാംബരൻ എന്നിവർ സംസാരിച്ചു. വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, നിർവഹണ ഉദ്യോഗസ്ഥർ, അംഗൻവാടി അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, ആശാ വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു.
ഈ മൂന്ന് വർഷക്കാലം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള നമ്മുടെ ഈ വർഷത്തെ ഈ ഒരു കാലഘട്ടത്തിലെ ഈ ഒരു സമ- അഞ്ചു വർഷക്കാലത്തെ പദ്ധതികളിൽ നമ്മൾ മൂന്ന് വർഷം പൂർത്തീകരിച്ചു കഴിഞ്ഞു, അല്ലേ? ഈ മൂന്ന് വർഷം പൂർത്തീകരിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്തെല്ലാം പഞ്ചായത്ത് ജനങ്ങൾക്ക് വേണ്ടി നൽകി എന്നുള്ള ഒരു ചെറിയൊരു വിവരണം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്.